Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നത്, ഞങ്ങൾ ഈ മാവ് എല്ലാ കൊല്ലം 2 മാങ്ങ, 3 മാങ്ങ, 4 മാങ്ങ അങ്ങനത്തെ ഇതിൽ കിട്ടി. ഏറ്റവും ടോപ്പ് കിട്ടിയ 3 മാങ്ങയാണ്, 4 മാങ്ങ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് എൻ്റെ സുഹൃത്തും പണ്ടത്തെ പഴമക്കാരൊക്കെ പറഞ്ഞതെന്താ വെച്ചാൽ, മാവിന് ഈ പുക കൊള്ളിച്ചാൽ, അതായത് വൈകുന്നേരങ്ങളിൽ ഈ ചണ്ടിയിട്ടിട്ട് തീയിട്ട് കൊടുത്താൽ ഈ അടുത്ത കൊല്ലം പൂക്കുന്നുള്ളൊരു അഭിപ്രായം ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ ഇപ്രാവശ്യം പുകട്ട് നോക്കണത്. പുകട്ട് നോക്കിയിട്ട് ഈ പൂവിടുമെന്ന് നോക്കുക. ഈ ടൈമിലാണ് പൂവിടേണ്ടതെന്നാണ് പറഞ്ഞത്. ഇതിനെപ്പറ്റി അറിയണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ശരിക്കും അഭിപ്രായം പറഞ്ഞു തരണേ. പിന്നെ പല മരുന്നൊന്നും അടിക്കണില്ല. മരുന്നടിച്ചാലൊക്കെ അത് എല്ലാ കൊല്ലം നമ്മൾ ആ മരുന്നും അടിക്കണ്ട, ആകുമ്പോൾ ചിലവ് കൂടുതലല്ലേ ചെയ്യുക. അപ്പോൾ ഈ ട്രീറ്റ്മെൻ്റ് ഒന്ന് ഞങ്ങൾ ഈ കൊല്ലം നോക്കട്ടെ, എന്താണ് ഇതിൻ്റെ സ്ഥിതി, പുക ഇട്ടാൽ ഇത് നമുക്ക് ഉഷാറാകുമോ എന്നുള്ളതെന്നൊക്കെ നമുക്ക് അറിയണ്ടേ.